നമസ്കാരം. 2025 ഏപ്രിൽ 23-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുകയുണ്ടായല്ലോ. അതിനെ തുടർന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് കേട്ടൊരു സംഗതിയാണ് ഇന്ത്യ പാകിസ്ഥാനുമായി ഉണ്ടാക്കിയ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു എന്നുള്ളത്. 1960 സെപ്റ്റംബർ 19-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനും തമ്മിൽ ചേർന്ന് ഒപ്പുവെച്ചൊരു കരാറാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ഈ കരാർ പ്രകാരം ഇന്ത്യക്കും പാകിസ്ഥാനും തങ്ങൾക്ക് ലഭ്യമായ പ്രകൃതി വിഭവമായ ജലം അത്യാവശ്യത്തിന് കൈകാര്യം ചെയ്യുന്നതിനുള്ള ചില വ്യവസ്ഥകൾ അതിൽ കൈവന്നു. കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിക്കുകയുണ്ടായി. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകുന്ന സിന്ധു, ചെനാബ്, ഝലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും ലഭിക്കുകയുണ്ടായി. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികൾ ആദ്യം ഒഴുകുന്നത് ഇന്ത്യയിൽ കൂടി ആയതിനാൽ ഈ നദികളുടെ മേലുള്ള നിയന്ത്രണം, വൈദ്യുതി ഉൽപ്പാദനം, അതുപോലെ തന്നെ യാത്ര, ജലസേചനം തുടങ്ങിയ സംഗതികൾക്ക് ഇന്ത്യക്കായിരുന്നു വ്യവസ്ഥയുണ്ടായിരുന്നത്. ഇന്ത്യ ഏതെങ്കിലും ഒരു കാലത്ത് യുദ്ധങ്ങളോ മറ്റോ പാകിസ്ഥാനുമായിട്ടുണ്ടായിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് ലഭിക്കുന്ന തങ്ങളുടെ ജീവനാഡിയായ, അതല്ലെങ്കിൽ കർഷകർക്കും അതുപോലെ തന്നെ കൃഷിയുടെ ഉപയോഗത്തിനും ആവശ്യമായ ധാരാളം ജലവിഭവം പാകിസ്ഥാൻ ആവശ്യമായിട്ടുണ്ട്. അത് തങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്ന്, അഥവാ ഇന്ത്യ എങ്ങാനും ഈ ജലവിഭവങ്ങളെ വഴിതിരിച്ചു വിടുമോ എന്നുള്ള, നദികളെ വഴിതിരിച്ചു വിടുമോ എന്നുള്ളൊരു ഭയം കാരണം പാകിസ്ഥാൻ തന്നെയാണ് ഇത്തരമൊരു കരാറിന് മുൻകൈയെടുത്തതെന്ന് നമുക്ക് കാണാം. ഈ കരാർ നിലവിൽ വന്നതിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ജലത്തിന് വേണ്ടിയിട്ട് യുദ്ധമൊന്നും ഉണ്ടായിട്ടില്ല. ഈ കരാർ നിലവിൽ നിൽക്കെ തന്നെ കാലാവസ്ഥ വ്യതിയാനങ്ങളും അതുപോലെ തന്നെ പുതിയതായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രകൃതിയിലെ മാറ്റങ്ങളും കണക്കിലെടുത്ത് ഈ കരാർ പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്ന് അന്താരാഷ്ട്ര കാലാവസ്ഥ വിദഗ്ധരടക്കം ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഏതായാലും ഏപ്രിൽ 23-ന് നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ആ തീരുമാനം ഇതുവരെ പുനഃപരിശോധിച്ചിട്ടില്ല. ഇന്ത്യ അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ബെനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ, അദ്ദേഹം ഈ അടുത്ത് പറഞ്ഞത് ഇന്ത്യയുമായി യുദ്ധം ചെയ്യേണ്ടി വരുമെന്നാണ്. ഈ കരാറ് പുനഃപരിശോധിച്ചിട്ടില്ലെങ്കിൽ, മരവിപ്പിച്ചത് നിർത്തിയിട്ടില്ലെങ്കിൽ ഇന്ത്യയുമായി ഒരു ഏറ്റുമുട്ടലിന് പാകിസ്ഥാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് അത്രയും അവരുടെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ഇന്ത്യയിൽ നിന്നൊഴുകുന്ന ഈ നദികൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് സിന്ധു നദീജല കരാറിനെ കുറിച്ച് അടിസ്ഥാനപരമായിട്ട് വളരെ ചുരുക്കി ഞാൻ നിങ്ങൾക്ക് നൽകുന്ന വിവരം. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നമസ്കാരം.